ഗാഗ് ഫ്രൂട്ടാണ്, ഗാഗ് ഫ്രൂട്ട്. അതിന്റെ ജ്യൂസിന്റെ ടേസ്റ്റ് നമ്മൾ ഒന്ന് പറയാം കേട്ടോ. കുഴപ്പമില്ല, എന്നാ വലിയൊരു സംഭവമല്ല, എന്നാ കുഴപ്പമില്ല. ഇത് ഭംഗിക്ക് വീടിന്റെ ഫ്രണ്ട് നിർത്താനാണ് രസം, ഭംഗിക്ക്. നമ്മളിപ്പോ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന സ്ഥലത്താണ്. ഈ ഗാഗ് ഫ്രൂട്ടിന്റെ ഒരു വീഡിയോസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. സ്വർഗത്തിലെ കനി എന്നൊക്കെ പറയും. നമുക്കിതിന്റെ അഭിപ്രായങ്ങളൊന്ന് ചോദിച്ചൊക്കെ, അവരിത് ഉപയോഗിക്കുന്ന ആളുകളാണ്, ജ്യൂസ് അടിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇവരോട് ഇതിന്റെ അഭിപ്രായങ്ങളൊന്ന് ചോദിക്കാം നമുക്ക്. നിങ്ങളിത് എന്തിനാ ഉപയോഗിക്കാറ്?
ഇത് നമ്മൾ ജ്യൂസ് അടിക്കാൻ, ഐസ്ക്രീം ഉണ്ടാക്കാൻ, പിന്നെ ഉപ്പേരിക്കെടുക്കും, അച്ചാറിടാൻ.
ജ്യൂസ് അടിച്ച എങ്ങനെ ടേസ്റ്റ് ഇത്?
7 തരം ടേസ്റ്റാണ്. സപ്പോട്ട, പേരക്ക, പാവക്ക, 7 തരം ടേസ്റ്റാണ് ഇതിൻ്റെ.
ഏഴ് തരം ടേസ്റ്റാണ് ഈ ഒരു ഫ്രൂട്ട്സ് എന്നാണ് പറയുന്നത്. ഇവരിത് കഴിച്ച ആളുകളാണ്, അപ്പൊ അവരുടെ അഭിപ്രായം നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. 7 തരം ഫ്രൂട്ട്സ്, സ്വർഗത്തിലെ കനി എന്നാണ് ഈ ഫ്രൂട്ട്സിനെ കൊണ്ട് പറയാറ്. അപ്പൊ ഇതിന്റെ പിന്നെ
ഇതിന്റെ പച്ച കളറാണ്, പച്ച കളറാണ് ആദ്യം വരുന്ന.
ഇതാണ് ഇതിന്റെ പച്ച അല്ലേ?
പച്ച കളറെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ലൈറ്റ് മഞ്ഞ വരും, എല്ലാം വരും.
നേരെ ഈ യെല്ലോ ഒക്കെ വരും അല്ലേ?
അത് കഴിഞ്ഞ് ഈ റോസ് കളർക്ക് വരും.
ഓറഞ്ചായി വരും അല്ലേ?
ഓറഞ്ച് ആയി കഴിഞ്ഞാൽ പിന്നെ റെഡ് കളറാണ് വരുന്നത്.
റെഡ് റെഡ്
ആ റെഡ് നല്ല റെഡായി കഴിഞ്ഞാൽ ഉള്ളിലൊക്കെ നല്ല പഴുപ്പ്.
ഇത് നിങ്ങൾ ആർക്കെങ്കിലും വിൽപ്പന നടത്തിയിട്ടുണ്ടോ?
ഇത് വിൽപ്പന നടത്തിയെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ സ്നേഹിതൻ വന്നിട്ട് ഒരു ചേളാരിലുള്ളതാണ്. പാവം വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ കായ എന്ത് വില വരുന്നത്? അപ്പോൾ 1500 ആണെന്നുള്ള പാവം പല വീഡിയോസിലും കണ്ടു 1500 ആണെന്ന് പറഞ്ഞു. ഈ 1500 ആണെന്ന് പറഞ്ഞേക്ക് അവനോട് ചോദിച്ചിങ്ങനെ.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ വെയിറ്റുണ്ട്.
വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ആ ഇനി ഇത് വലിപ്പം വെക്കും കേട്ടോ, ഇനിയും നല്ല വലിപ്പം വെക്കും.
വെയിറ്റ് ഉണ്ട്.
പക്ഷെ ഇവിടെ ശരിക്കും നോട്ടത്തിന് ആളില്ലാത്ത കാരണം വീട്ടിലാളില്ല.
അല്ല, ഇതിങ്ങനെ 1200 വിൽപ്പന നടത്തിയെന്ന് പറഞ്ഞത് പല ഭാഗത്തും ആളുകള് വെള്ളിമൂങ്ങ ഇരുതലപ്പാമ്പ് എന്നൊക്കെ പറയും പോലെ വിൽപ്പന നടത്തിയതായിട്ട് കേൾക്കലില്ല. ഇതിന്റെ സീഡിന് ഒരു കിലോത്തിന് 20,000 രൂപ എന്നൊക്കെ പറഞ്ഞു.
ഇനിയിപ്പോ
ഇതിന്റെ സീഡിന്റെ ഉള്ളിലത്തെ വിത്തിന് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിട്ട്
വിത്ത് 28, 30, 32 വിത്തുണ്ടാവും ഒരു കായല്.
32, 19 വിത്തിന്റെ അടുത്ത് ഇത് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
പക്ഷെ അതും 22,000 രൂപ ഇതിന്റെ വിത്തിന് വില വരും സീഡിന് ഓയിൽ ഉണ്ടാക്കാൻ. അതും വാങ്ങിയ ആളുകൾ നമ്മൾ കേൾക്കാനില്ല.
പക്ഷെ അത് വേറെ ഒന്നുണ്ട്, അതിൽ വേറെ വ്യത്യാസമുണ്ട്.
ഇതുപോലെ ആ
നമ്മൾ വാങ്ങിയിട്ടാളില്ല, അത് ഇവിടേക്കല്ല പോകുന്നത്.
മറ്റു രാജ്യങ്ങളിലേക്കാണ് പോകുന്നത് ഓയിലിൽ എടുക്കാൻ, മുഖത്ത് തേക്കാൻ. പിന്നെ അതിൻ്റെ പുറത്ത് വേറെ പ്രത്യേകത, ഇതിൻ്റെ തോലൊരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഉണക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുത്ത് ഒന്ന് ഉണക്കിയതിന് ശേഷം അത് പൊടിച്ച് ക്രീമാക്കിയിട്ട് ജെയ്ത്ത് ജെയ്ത്ത് ഓയിലിൽ മിക്സ് ചെയ്തിട്ട് മുഖത്തിടുക.
സ്മൂത്ത് അല്ലേ?
ഏറ്റവും വിറ്റാമിൻസിൻ്റെതാണ്.
ഇത് ജ്യൂസ് അടിക്കല് നമ്മളെ കറിക്ക് പുളിങ്ങ പിഴിഞ്ഞെടുക്കുമല്ലോ, പുളി പിഴിയും പോലെ പിഴിഞ്ഞെടുത്തിട്ട് അതിന്റെ പഴുപ്പ് നമ്മൾ വേറെ തിരിച്ചതിന് ശേഷമാണ് ജ്യൂസ് അടിക്കല്.
അതുപോലെ
പാലില് കൂട്ടിയിട്ട് ഷേക്കില് പല രൂപത്തിൽ വേണമെങ്കിൽ അടിക്കാം.
ജ്യൂസ് അടിക്കുക പാലും. അത് കുരു നമ്മൾ കുരുവിൽ തന്നെ കുരു സ്വന്തം ഒന്ന് കഴിക്കാം. ആ കുരുവിന് അതിൻ്റെ ആ ഇത് കയമ്പെടുത്തിട്ട് കഴിക്കാം. റെഡ് കളറായിരിക്കും, അതിന് നല്ല പഴുത്തിന് റെഡ് കളർ.
ടേസ്റ്റ് ഏതാണ് വരുന്നത്? ടേസ്റ്റ്
റെഡ് യെല്ലോ, ഉള്ളിൽ യെല്ലോ കളറായിരിക്കും, അതിൻ്റെ ഉള്ളിൽ കുരുവിൻ്റെ മുകളിൽ റെഡ് കളർ.
റെഡും അല്ല. ടേസ്റ്റ് ഏതാ വരുന്നത്? പുളിയോ മധുരം അങ്ങനെ എന്തെങ്കിലും വരുന്നതാ?
ഇല്ല, അത് ഈ പേരക്ക, പപ്പായ എല്ലാത്തിനും പാടെ 7 ടേസ്റ്റ്.
എല്ലാത്തിനും ടേസ്റ്റ്.
നമുക്ക് ടേസ്റ്റ് അപ്പം തോന്നില്ല, കുറച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് ഇങ്ങനെ ചേഞ്ച് ആക്കി നമ്മൾ ടേസ്റ്റ് നമുക്കിങ്ങനെ കിട്ടും.
7 ഫ്രൂട്ട്സിന്റെ ടേസ്റ്റ് ഇതിൽ കിട്ടുന്നതാണ് ഇവര് പറയുന്നത് കേട്ടോ.
ഇപ്പം എൻ്റെ വീട്ടുകാരോട് ചോദിച്ചാൽ
നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല. ഇവര് പറയുന്നത് 7 ഫ്രൂട്ട്സിന്റെ ടേസ്റ്റ് ഈ ഗാഗ് ഫ്രൂട്ടിൽ കിട്ടുന്നതാണ് ഇവര് പറയുന്നത്. ഇവരുടെ അഭിപ്രായം. പലർക്കും പല ടേസ്റ്റ് ആയിട്ട് തോന്നി കാണും ചിലപ്പോ. ഇതിന്റെ പിന്നെ ആവശ്യം തൈ എത്രയൊക്കെ വെക്കുന്നത്?
തൈ 2 തൈ 600
600 അല്ലേ? തൈ ഇത് ഇവരുടെ തൈയും വിൽപ്പനൊക്കെ ഉണ്ട് കേട്ടോ. തൈ 2 തൈ 600 റുപ്യായിട്ട് വെക്കുന്നത്.
600 ആ തൈ 300.
ഒരു തൈയിന് 300 റുപ്യ അല്ലേ? 300 റുപ്യക്ക്. അപ്പൊ
ഒരു കിറ്റിൽ 2 3 വിത്ത് വെക്കും. പക്ഷേ 2 വിത്താണ് നമ്മൾ കണക്ക് വെക്കുക.
ഇതിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാൻ ഇദ്ദേഹത്തിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നമ്പറിൽ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. നമ്പർ പറഞ്ഞു കൊടുക്കി,
8976099642.
ഒന്നുകൂടി പറഞ്ഞു കൊടുക്കി.
8976099642.
അപ്പൊ ആവശ്യക്കാർക്ക് ഈ നമ്പറിൽ വിളിക്കാം. പാർസൽ കൊറിയർ വേണമെങ്കിൽ അയച്ചു തരും, തൈ വേണമെങ്കിൽ തരും, അതിന് സീഡ് വേണമെങ്കിൽ തരും, എങ്ങനെ വേണമെങ്കിൽ തരും കേട്ടോ. ആവശ്യക്കാർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഈ തൈ വിൽപ്പനക്കുള്ളതാ
ആ തൈ വിൽപ്പനക്കുള്ളതാണ്. തൈ നമ്മൾ വിത്ത് ഉണ്ടാക്കി ഇതേമാതിരിയാണ് കൊടുക്കും.
കൊടുക്കൂലേ? തൈയിന് എത്രയായിട്ട് കൊടുക്കുന്നത്?
600
600 റുപ്യ അല്ലേ? പാർസൽ ആർക്ക് എത്തി കൊടുക്കുമല്ലോ അല്ലേ?
എത്തിച്ചു കൊടുക്കാം.
Okay okay. അപ്പൊ ആവശ്യക്കാർ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചോളൂ കേട്ടോ. ഈ തൈ വിൽപ്പനക്കുള്ളതാ
ആ തൈ വിൽപ്പനക്കുള്ളതാണ്. തൈ നമ്മൾ വിത്ത് ഉണ്ടാക്കി ഇതേമാതിരിയാണ് കൊടുക്കും.
കൊടുക്കൂലേ? തൈയിന് എത്രയായിട്ട് കൊടുക്കുന്നത്?
600
600 റുപ്യ അല്ലേ? പാർസൽ ആർക്ക് എത്തി കൊടുക്കുമല്ലോ അല്ലേ?
എത്തിച്ചു കൊടുക്കാം.
Okay okay. അപ്പൊ ആവശ്യക്കാർ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചോളൂ കേട്ടോ.